അമ്മയുടെ മക്കളൊക്കെ എവിടെ? അമ്മയ്ക്ക് സ്ഥലമുണ്ടോ സ്വന്തം പേരിൽ? സ്വന്തം പേരിലുണ്ടോ? കേസൊക്കെ ഒഴിവാക്കി സ്വന്തം പേരിൽ വീടാക്കി വന്ന മക്കൾക്കൊന്നും പിന്നെ അത് കൊണ്ടുപോകാനൊക്കത്തില്ല. കാരണം മക്കള് അധ്വാനിച്ച് ജീവിക്കണം. അമ്മയ്ക്ക് തൽക്കാലം കയറി കിടക്കാൻ ഒരു മുറി പണിതു തരാം. പക്ഷെ അത് മക്കൾക്ക് പിന്നെ കൊടുക്കാനൊക്കത്തില്ല.
ഒന്നിച്ചിട്ടല്ല, മക്കളും ഞാനും ഒക്കെ ഒന്നിച്ചിട്ടാണ്.
ആ, അപ്പൊ പിന്നെ അവര് നോക്കണ്ടേ?
അവർ മക്കളെ
ശരി ശരി. നമ്മുടെ കേരള സർക്കാരിനോട് പറയണം, MLA ഉണ്ട്, അദ്ദേഹത്തോട് പറയണം കേട്ടോ. ഇപ്പൊ എൻ്റെ കൂടെ വാ, ഇപ്പൊ എൻ്റെ കൂടെ വാ. മുമ്പേ നടന്നോ, മുമ്പേ നടന്നോ, മുമ്പേ നടന്നോ, മുന്നിൽ നടന്നു. ആ. ഓ, ഇവിടെ മുന്നിൽ നടക്കണം എന്ന് പറയാം. ഞാൻ വന്നോളാം, എന്നെ വലിക്കണ്ട. നടന്നോ, നടന്നോ.
This way, sir. This way.
ചെയ്യട്ടെ, ചെയ്യട്ടെ. പിടിച്ചോ, കയ്യിൽ പിടിച്ചോ. കേറിക്കോ, വലത്തേ കാല് വെച്ച് കയറി. ആ.